ചില വീഡിയോസ് നമ്മൾ എത്ര കണ്ടാലും മതി വരില്ല കേട്ടോ. ആ ഒരു വീഡിയോ കാണുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ കണ്ണും മനസ്സും നിറക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അതേപോലെ തന്നെ ആ ഒരു വീഡിയോ ഈ ഒരു സമൂഹത്തോട് ഒരുപാട് സന്ദേശങ്ങളും വിളിച്ചു പറയുന്നുണ്ടാവും. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. താൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് ഉദ്ഘാടകയായി വന്ന പഴയ കളിക്കൂട്ടുകാരിയെ കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞ ഒരു സൗഹൃദത്തിൻ്റെ കാഴ്ചയാണ് ഇത്. തിരൂര് നഗരസഭ ചെയർപേഴ്സണെ കണ്ടപ്പോൾ തൻ്റെ പഴയ കൂട്ടുകാരി ചെയ്തത് എന്നുള്ളതാണ് ഇതിൻ്റെ ക്യാപ്ഷനായിട്ട് കൊടുക്കുന്നത്. ഈ വിദ്യാഭ്യാസം കൊണ്ടും നമ്മുടെയൊക്കെ അധികാരം പവർ കൊണ്ടും എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചാൽ ദാ ഇതൊക്കെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. മറ്റുള്ളവരോടുള്ള കരുണ, സ്നേഹം. ഇപ്പോൾ ചില ആളുകളൊക്കെ വലിയ നിലയിലെത്തിയാൽ ഒപ്പം പഠിച്ചവരെ കണ്ടാൽ പോലും അവർ ചെറിയ ജോലിയാണ് അല്ലെങ്കിൽ ചെറിയ അതിലാണ് എന്നുണ്ടെങ്കിൽ മൈൻഡ് പോലും ചെയ്യാത്ത ഇന്നത്തെ കാലത്ത് ഈ ഒരു വീഡിയോക്കൊക്കെ വലിയ ഒരു പ്രാധാന്യമുണ്ട് കേട്ടോ. വലിയ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ വലിയ പ്രാധാന്യമുണ്ട്. എന്തായാലും മനസ്സുകൊണ്ട് ഞാൻ തിരൂർ നഗരസഭാ ചെയർപേഴ്സണെ അഭിനന്ദിക്കുകയാണ് കേട്ടോ. ഈ ഒരു നന്മ പ്രവർത്തിക്ക് ഇതൊരു മാതൃക തന്നെയാണ്. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക.